Hi dears, welcome back to Life Tonic by Shafna. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? ഈ 30-40 വയസ്സിനുള്ളിലെ ഹോം മേക്കേഴ്സിൻ്റെ പൊതുവായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയായിരിക്കും? മാരേജ് കഴിഞ്ഞു, ഡെലിവറിയൊക്കെ ആയിട്ട് മുൻപ് ചെയ്തിരുന്ന ജോലികളെല്ലാം വിട്ടവരുണ്ടാവും. ഒരുപാട് സ്വപ്നങ്ങളായിട്ട് ജീവിതത്തേക്ക് വന്നിട്ട് ഒന്നും നടക്കാതെ അതൊന്നും പൂവണിയാതെ പോയവരുണ്ടാവും. ആഗ്രഹിച്ച ബന്ധങ്ങൾ കിട്ടാത്തവരുണ്ടാവും. ഇനിയിപ്പോൾ ആഗ്രഹിച്ച ബന്ധങ്ങൾ കിട്ടിയവർ തന്നെ ആ കിട്ടിയ ജീവിതത്തിൽ സാറ്റിസ്ഫൈഡ് അല്ലാത്തവരുണ്ടാവും. അങ്ങനെ ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്നൊരു സമയമാണിത്. ഒടുവിൽ അവർ തീരുമാനത്തിലെത്തും. എന്താണെന്നറിയോ? നമ്മുടെ കാലമൊക്കെ തീരാറായില്ലേ, ഇനി ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, മക്കളെ നന്നായിട്ട് പഠിപ്പിക്കാം, അവരെങ്കിലും രക്ഷപ്പെടട്ടെ. ഇങ്ങനെ നിരാശയോടെ ജീവിതം തള്ളി നീക്കുന്ന ഒരുപാട് പേര് നമുക്ക് ചുറ്റുമുണ്ട്. അവർക്കെല്ലാം ഒരു പുതുജീവൻ നൽകാൻ ഈ വീഡിയോക്ക് സാധിക്കും എന്നെനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പോൾ നമുക്ക് ടോപ്പിക്കിലോട്ട് കടക്കാം. ഏറ്റവും ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ചെയ്യുന്ന എല്ലാം വിലപ്പെട്ടതാണ്, വാല്യൂ ഉള്ളതാണ്. നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർ ഒരു ദിവസം പുലർച്ചെ മുതൽ രാത്രി വരെ ഒരുപാട് ജോലികൾ ചെയ്യുന്നുണ്ടല്ലേ? ഇതെല്ലാം ശമ്പളത്തിനാണോ? അല്ല. ശമ്പളമില്ലാതെ ജോലിയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചെയ്യുന്ന ഓരോ കുഞ്ഞു ജോലിയും നമ്മുടെ കുടുംബത്തിൻ്റെ ഭദ്രതയ്ക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ആ ഒരു ബോധവും ആ ഒരു അഭിമാനവും നമ്മൾക്കുണ്ടാവണം. ഇപ്പോൾ ഭക്ഷണം ഉണ്ടാക്കുക, അലക്കുക, വീട് വൃത്തിയാക്കുക, കുഞ്ഞുങ്ങളെയും ഭർത്താക്കന്മാരെയും പരിപാലിക്കുക, ഇതൊന്നും ചെറിയൊരു ജോലിയല്ല, എല്ലാവരെ കൊണ്ടൊന്നും സാധിക്കുന്ന ജോലിയല്ല. സോ ഹോം മേക്കിംഗ് ഒരു ലോ വാല്യൂ ജോലിയല്ല. എല്ലാ ഹോം മേക്കേഴ്സും അവനവൻ്റെ മഹത്വം അല്ലെങ്കിൽ വാല്യൂ തിരിച്ചറിയണം. അപ്പോൾ പിന്നെ ഞാൻ ഈ കുടുംബത്തിൽ ഒറ്റപ്പെട്ടു പോയോ, എനിക്കൊരു വിലയില്ലേ, ഞാൻ പറയുന്നത് ആരും കേൾക്കുന്നില്ലേ, ഇത്തരം നിരാശ നിറഞ്ഞ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വരില്ല. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട രണ്ടാമത്തെ കാര്യം എന്താണെന്ന് നോക്കാം. നിങ്ങളുടെ വ്യക്തിത്വം ഓർമ്മയിൽ സൂക്ഷിക്കുക. എന്ന് വെച്ചാൽ നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിത്വം നിങ്ങൾ നഷ്ടപ്പെടുത്താതിരിക്കുക. നിങ്ങളൊരു കുടുംബിനിയാണെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്വപ്നങ്ങളും കഴിവുകളും ആഗ്രഹങ്ങളും ഒക്കെയുണ്ട് അല്ലേ? അതൊന്നും നഷ്ടപ്പെടുത്താതെ പരിപോഷിപ്പിക്കാൻ ഒരു നിശ്ചിത സമയം നമ്മൾ കണ്ടെത്തണം. നന്നായി വായിക്കുക, ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ ചെറുതാണെങ്കിലും നമ്മൾ പഠിച്ചെടുക്കാൻ ശ്രമിക്കണം. നമ്മൾ കുട്ടികളായിരുന്നപ്പോഴുള്ള കാലഘട്ടമല്ല ഇപ്പോൾ ഉള്ളത്, ഒരുപാട് മാറിപ്പോയി. ഈ ആൽഫ ജനറേഷനിലുള്ള നമ്മുടെ മക്കളുടെ കൂടെ എത്തണമെങ്കിൽ, അവരുടെ ചിന്തക്കനുസരിച്ച് നമ്മളും വളരണമെങ്കിൽ നമ്മളും അപ്ഡേറ്റഡ് ആയേ പറ്റൂ. എന്നാലേ അവരുടെ ചിന്തകൾക്കനുസരിച്ച് നമ്മൾക്ക് മുന്നേറാൻ പറ്റുള്ളൂ. സോ പുതിയ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുക.
Then point number 3, പ്രായം ഒരു തടസ്സമല്ല, അതൊരു അനുഭവമാണ്, എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്കൊരു സത്യം അറിയോ? ഈ 30-40 വയസ്സാണ് നിങ്ങൾക്കൊരു പുതിയ കാര്യം തുടങ്ങാൻ ഏറ്റവും ബെസ്റ്റ് ടൈം. കാരണം നിങ്ങൾക്ക് ഒരുപാട് എക്സ്പീരിയൻസുകൾ ഉണ്ടാവും, ഒരുപാട് മനപ്രയാസങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടാവും. അതെല്ലാം നിങ്ങളെ നന്നായി പാകപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും, ഇമോഷണലി കൂടുതൽ സ്ട്രോങ് ആക്കിയിട്ടുണ്ടാവും. എന്ന് വെച്ചാൽ എന്ത് സംഭവിച്ചാലും ഇമോഷൻസ് കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. സോ ഈ സമയത്ത് നിങ്ങൾ റിലാക്സ് ആയിട്ട് നിങ്ങൾക്ക് എന്തും തുടങ്ങാൻ സാധിക്കും. അത്യാവശ്യം ജീവിതം എന്താണെന്നൊക്കെ ഇത്രയും കാലത്തിനുള്ളിൽ നിങ്ങൾ അനുഭവിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇനി എനിക്കെന്താണ് ചെയ്യാൻ സാധിക്കുക, ഇനി എന്താണ് ഞാൻ ചെയ്യുക എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക. നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുക. നാലാമത്തെ പോയിന്റ് എന്താണെന്ന് നോക്കാം. മീ ടൈം നിർബന്ധമായും ഉണ്ടായിരിക്കുക. സ്ട്രെസ്സ് കുറക്കാനും നമ്മളൊന്ന് റിലാക്സ് ആവാനും യൂസ്ഫുള്ളായ ഒരു ടിപ്പാണിത്. എനിക്കിത് 100% വർക്കായിട്ടുണ്ട്. നമ്മൾ എത്ര തിരക്കുള്ളവരാണെന്നുണ്ടെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു 10 മിനിറ്റെങ്കിലും നമുക്കായിട്ട് മാറ്റി വെക്കുക. ഏറ്റവും വലിയ ഡിസ്ട്രാക്ഷൻ ആയിട്ടുള്ള ഫോൺ ഈ സമയത്ത് മാറ്റി വെക്കണം. എന്നിട്ട് നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ എന്താണോ അത് ചെയ്യുക. എക്സാമ്പിളായിട്ട് പാട്ട് കേൾക്കാം, ഗാർഡനിങ് ചെയ്യാം, കുറച്ചൊന്ന് നടക്കാം, ജേണലിങ് ചെയ്യാം, അങ്ങനെയൊക്കെ. ജേണലിങ്ങിന് നമ്മുടെ ലൈഫ് തന്നെ മാറ്റിമറിക്കാനുള്ള പവർ ഉണ്ട് കേട്ടോ. അത് ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിൽ വിശദമായിട്ട് പറയാം. ഇനി നമുക്ക് മീ ടൈം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ഗുണം മാനസികാശ്വാസം ഉണ്ടാക്കും. എന്ന് വെച്ചാൽ നമ്മുടെ സ്ട്രെസ് എല്ലാം മാറ്റി മനസ്സൊരു റിലാക്സ് മോഡിൽ ആവാൻ നമ്മളിത് സഹായിക്കും. രണ്ടാമത്തെ പോയിന്റ് ഗുണം എന്താണെന്ന് വെച്ചാൽ സ്വന്തത്തെ തിരിച്ചറിയാൻ സഹായിക്കും. എന്ന് വെച്ചാൽ ഈ സമയത്ത് മറ്റ് ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് നമ്മോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനും അതിനുത്തരങ്ങൾ സ്വയം കണ്ടെത്താനും സാധിക്കും. എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ എങ്ങനെയാണ് ജീവിക്കുന്നത്, ഇങ്ങനെയൊരു ജീവിതമായിരുന്നോ ഞാൻ ആഗ്രഹിച്ചിരുന്നത്, എൻ്റെ ലൈഫ് മെച്ചപ്പെടുത്താൻ എനിക്കിനി എന്താണ് ചെയ്യാൻ കഴിയുക, ഇങ്ങനെ തുടങ്ങുന്ന ഒരുപാട് ചോദ്യങ്ങൾക്ക് നമുക്ക് ഉത്തരം കണ്ടെത്താൻ സാധിക്കും. ഇതുവഴി നമുക്ക് നമ്മുടെ ഇഷ്ടങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടെത്താനും പറ്റും. ഇനി നാലാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു ഗുണം എന്താണെന്ന് നോക്കാം. ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ മീ ടൈം സഹായിക്കുന്നുണ്ട്. എങ്ങനെയാണ് മീ ടൈമിലൂടെ ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ നമ്മൾക്ക് പറ്റുന്നത്? നമ്മൾ റിലാക്സ് ആവുമ്പോൾ, നമ്മൾ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ഹാപ്പി ആയിരിക്കും അല്ലേ? അപ്പോൾ നമുക്ക് നമ്മുടെ വീട്ടുകാരുടെയും മക്കളുടെയും കാര്യങ്ങൾ സന്തോഷത്തോടെ ചെയ്തു കൊടുക്കാൻ പറ്റുന്നു. അപ്പോൾ അവർ ഹാപ്പിയാവും. മൊത്തത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കുടുംബം മുഴുവൻ നമ്മൾ കാരണം ഹാപ്പിയാവും. Then അഞ്ചാമത്തെ പോയിന്റ്, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം.
ഞാനിത് ചെയ്താൽ അവരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും എന്ന ചിന്ത ഒഴിവാക്കുക. സ്വന്തമായൊരു തീരുമാനം എപ്പോഴും ഉണ്ടായിരിക്കണം. മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്ക് വേണ്ടി സ്വന്തം ഇഷ്ടങ്ങളെ ഒഴിവാക്കി കളയരുത്. അതേസമയം സ്വന്തം ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെ മേൽ അടിച്ചേൽപ്പിക്കാനും പാടില്ല. ഈ ഏജിലിരിക്കുന്നത് കൊണ്ട് തന്നെ ഒരുപാട് അനുഭവ സമ്പത്തുകൾ നിങ്ങൾക്കുണ്ട്, അല്ലേ? അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ പക്വമായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഓക്കെ ഡിയേഴ്സ്, നമ്മൾ ഇന്ന് 5 പോയിന്റ്സ് ആണ് പറഞ്ഞത്. 1, നിങ്ങൾ ചെയ്യുന്നതെല്ലാം വിലപ്പെട്ടതാണ്. 2, നിങ്ങളുടെ വ്യക്തിത്വം ഒരിക്കലും നഷ്ടപ്പെടുത്തരുത്. 3, പ്രായം ഒന്നിനൊരു തടസ്സമല്ല, അതൊരു എക്സ്പീരിയൻസ് ആണ്. 4, മീ ടൈം ഉണ്ടായിരിക്കുക. 5, സെൽഫ് കോൺഫിഡൻസ് ഉണ്ടായിരിക്കുക. സോ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Be happy and spread happiness. Video ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കറിയാമല്ലോ, ഈ ചാനൽ ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ ഈ ഒരു സീരീസ്. സോ 500-ൽ താഴെയുള്ള സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് നമുക്കുള്ളത്. പ്ലീസ് ഇതൊന്ന് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു ടോപ്പിക്കുമായിട്ട് വരുന്നവരേക്കും ബൈ.